എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ലീവ് ആയിക്കൊണ്ട് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ സൂക്കിലൊക്കെ ഒന്ന് പുറത്തൊക്കെ ഒന്ന് കറങ്ങണമെന്നുണ്ട്. അപ്പോൾ നമ്മളെ കൂടുതൽ അതുതാക്കുണ്ട്. അപ്പോൾ മൂപ്പര് മദീന ഖലീഫയിൽ വിട്ടിട്ട് അവിടുന്ന് മൂപ്പരാണ്ട് പോകും. അപ്പോൾ അവിടുന്ന് ഉച്ചക്കത്തെ ചാപ്പാടൊക്കെ മദീന ഖലീഫയിൽ നിന്നാണ്. അവിടുന്ന് കഴിച്ചിട്ട് നേരെ ഒന്ന് കറങ്ങാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് ഇൻഷാ അല്ലാ ഒന്ന് കാണാൻ ചെയ്യാം. ഇത് നമ്മളെ മദീന ഖലീഫയിൽ നമ്മളെ ഉമർ ഖത്താബ് പള്ളിൻ്റെ ആ ഭാഗത്തേക്ക് പോകുന്ന റോഡാണ്. ഇപ്പോൾ ആദ്യം ഉണ്ടായിരുന്ന നമ്മളെ വീട്, പഴയ വീട് ഈ ഭാഗത്തായിരുന്നു മദീന ഖലീഫയിൽ. അപ്പോൾ വന്നു കഴിഞ്ഞിട്ടാണെങ്കിൽ മദീന ഖലീഫയിലൊക്കെ വന്ന് ഇവിടെ ഈ പള്ളിയിലൊക്കെ ഒന്ന് വന്ന് നിസ്കരിച്ചിട്ടൊക്കെ ഇവിടെ നിന്നാണ് പോകാറ്. അപ്പോൾ ഇവിടുന്ന് ഇനിയിപ്പോൾ ഏതായാലും ഉച്ചക്കത്തെ ചോറ് ഇവിടുന്ന് കഴിച്ചിട്ടാണ് ഇറങ്ങുക. അപ്പോൾ എന്നാൽ അബ്ദുള്ളാക്ക് ഇവിടെ എന്നെ ഇവിടെ ഇറക്കിയിട്ട് പോവാണ്. അപ്പോൾ ഞാനിവിടെ ഇറങ്ങാം. മദീന ഖലീഫയിൽ എത്തിയിട്ടുണ്ട്. എന്നാ അബ്ദുള്ളാക്ക നിങ്ങൾ വിട്ടോളി, ഞാൻ എന്നോട് പോവുകയും ചെയ്യാം. നോക്കാം എന്നാൽ. അച്ഛേ ടീക്ക് നമ്മളെ മാമാൻ്റെ ഡ്രൈവറാണെന്ന് മൂസ. മൂസ കൈസ അച്ഛേ?
अयवा कैसे?
അച്ഛേ അൽഹംദുലില്ലാ.
ठीक ठाक लतीफा कैसे? ठीक ठाक कैसे तबीयत ठीक है?
അച്ഛേ അൽഹംദുലില്ലാ. ठीक है അച്ഛേ. ठीक है. यस आ जाओ.
हाँ वीडियो बनाओ।
वीडियो बनाएगा ना. മദീന ഖലീഫയിലെ റൂമിൽ എത്തിയിട്ടുണ്ട്.
हम लोग को मेरा के लिए फ्लैट में रख दो।
മറ്റേ ആളിങ്ങനെ ഉസാറിൽ കിടക്കാണ്.
वो दूसरा वो शरीफ के साथ जाता है, वो मैडम बुलाता है, मैडम बोला आलमी क्लास करो जल्दी आओ। वो शरीफ के साथ जाता है मैं, वो अभी इधर खड़ा है।
मूसा खाना उधर लेके जाता है?
हाँ उधर लेके जाएगा।
अच्छा।
हाँ उधर खाएगा।
अच्छा। ബിരിയാണി, ചോറ്, ചെമ്മീൻ കറി.
आपका सलीना डालेगा।
അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ചോറ് നമ്മൾ ഉച്ചക്ക് ഇവിടുന്ന് ചോറ് കഴിച്ചിട്ടാണ് പുറത്തേക്ക് പോകല്. അപ്പോൾ ഞങ്ങൾ മൂന്നാളും കൂടിയിട്ട് ഇവിടുന്ന് കിച്ചണിലിരുന്ന് കൊണ്ട് തന്നെയാണ് ചോറ് കഴിക്കുന്നത്. അപ്പോൾ ചോറ് കഴിച്ചിട്ട് വേണം ഇവിടുന്ന് വേഗം ഇറങ്ങാൻ. കൂടുതൽ നിന്ന് കഴിഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നേരം വൈകും. കാരണം ഇപ്പോൾ അസർ വാങ്ക് കൊടുക്കുന്നത് 2:30 മണിക്കാണ്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ നിൽക്കണ പരിപാടിയില്ല. ചോറ് കഴിക്കുക, ഉടനെ ഇവിടുന്ന് ഇറങ്ങി പോവുക.
തൊട്ടടുത്ത് തന്നെ നമ്മളെ മെട്രോൻ്റെ ബസ് വരും. അപ്പോൾ മെട്രോൻ്റെ ബസ്സിൽ കയറി കഴിഞ്ഞിട്ടാണെങ്കിൽ നമ്മളെ മെസീല സ്റ്റേഷനിൽ പോയി കണ്ടിറങ്ങാം. ലുലു ഹൈപ്പർ മാർക്കറ്റിൻ്റെ അപ്പുറത്തുണ്ട് മെസീല. അപ്പോൾ അവിടെ പോയി കണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇല ഒരു ചെമ്പുണ്ട്. ഇനിയിപ്പോൾ അടുത്ത പരിപാടി ഇല കഴിക്കലാണ്. ഗഫൂർ അതാ കിയാർ അടിച്ച് കയറ്റണ്. ബായ് ബിയെ. അവിടുന്ന് ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞാണ്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞതിൻ്റെ ശേഷം എന്ത് ചെയ്ത് നേരെ മെട്രോൻ്റെ ബസ് സ്റ്റോപ്പ് ഉണ്ട് അവിടെ അടുത്ത് തന്നെ. മെട്രോൻ്റെ ബസ് സ്റ്റോപ്പിൽ നിന്ന് അവിടുന്ന് മെട്രോൻ്റെ ബസ് വന്ന് അങ്ങനെ ബസ്സിൽ കയറിയിട്ട് മെസ്സിയിലെ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ ഇവിടുന്ന് നേരെ മെട്രോയിൽ താഴത്തേക്ക് ഇറങ്ങണം. താഴത്തേക്ക് ഇറങ്ങിയിട്ട് നേരെ ഇവിടുന്ന് മുഷേരിബിക്കാണ് പോകേണ്ടത്. മുഷേരിബ് പോയതിന് ശേഷം അവിടുന്ന് വേറെ മെട്രോയിൽ കയറിയിട്ട് നമുക്ക് കോർണേഴ്സ് ആ ഭാഗത്തേക്ക് പോയി നോക്കാം. കോർണേഴ്സിൽ പോയി കഴിഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അവിടെ കോർണേഴ്സിൻ്റെ ഭാഗങ്ങളൊക്കെ ഒന്ന് കാണാൻ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി നേരെ ഇനി മെട്രോൻ്റെ താഴത്തേക്ക് ഇറങ്ങാം. നോക്കട്ടെ.
12 টাকা হলে পান। আমার কাছে চুলি ব্যালেন্স আছে, ওইগুলো লাগাই। সকাল 10টার দিকে বেরোইছে, আবার আইবার 9টা।
മുഷേരിപ്പിൽ ഇറങ്ങിക്കഴിഞ്ഞിട്ടാണെങ്കിൽ എനിക്ക് കയറേണ്ടത് നമ്മളെ വക്കറയിൽ നിന്ന് വരുന്ന മെട്രോയിലാണ്. വക്കറ നമ്മളെ ലൂസൈൽ ആ ഭാഗത്തേക്ക് പോകുന്ന മെട്രോയിലാണ് ഞാൻ കയറല്. അപ്പോൾ അവിടുന്ന് കയറി കഴിഞ്ഞാലാണ് നമുക്ക് ഈ കോർണേഷൻ്റെ ആ ഭാഗത്തുള്ള സ്റ്റേഷനിൽ ഇറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഈ സ്റ്റേഷൻ കഴിഞ്ഞിട്ട് കഴിഞ്ഞാൽ അടുത്ത സ്റ്റേഷനിലെത്തുക. ആ സ്റ്റേഷനിൽ നിന്നാണ് ഈ മുഷേരിബിക്ക് പോകേണ്ടത്. മുഷേരിബിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഞാൻ നമ്മളെ കോർണേഷൻ്റെ സ്റ്റേഷനിലാണ് ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ളത്. കോർണേഷൻ്റെ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് നേരെ മുകളിലേക്ക് കയറി പോകും. കോർണേഷൻ്റെ ഈ ഭാഗത്ത് വന്നിട്ട് ഇറങ്ങിയിട്ടുണ്ട്. മുഷേരിബിൽ വന്ന് മുഷേരിബിൽ നിന്ന് നേരെ കോർണേഷൻ്റെ പുറത്തിലെത്തി. കോർണേഷൻ്റെ പുറത്തിലെത്തിയ ആ ഒരു കാഴ്ചയാണിത്. കോർണേഷൻ്റെ മെട്രോ സ്റ്റേഷൻ്റെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാലുള്ള പാർക്കിൻ്റെ ഏരിയ ആണിത്.
ഈ സ്ഥലം കാണുന്നത് നമ്മളെ പോസ്റ്റ് ഓഫീസിന്റെ നേരെ ബാക്ക് സൈഡിലായിട്ട് വരും. കോർണേഴ്സിൽ വന്ന് ഇറങ്ങിയപ്പോൾ കണ്ടത് പൂച്ചകൾക്ക് തീറ്റ കൊടുക്കുന്നുണ്ട്. ഇതിന്റെ ഉള്ളിൽ നല്ല മോഡലാക്കി കൊടുത്തിട്ടുണ്ട്. നല്ല ഒരുപാട് കളർ ഐറ്റംസുകളാക്കിയിട്ട് കുട ഇങ്ങനെ തുറന്നു വെച്ചിട്ടുള്ള ആ ഒരു രീതി നല്ല ഭംഗിയുണ്ട് കാണാൻ. ഈ ഭാഗത്തൊക്കെ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ നല്ല ഒരു ഭംഗിയാണ് ഇവിടെ ഈ ഭാഗത്ത് വന്ന് കഴിഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ. കോർണേഴ്സിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് വന്നു കഴിഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ കാണാം. ഇവിടെ എല്ലാവരും ഇരുന്നിട്ട് ഇങ്ങനെ അപ്പുറപ്പുറമൊക്കെ ഭക്ഷണം ഇങ്ങനെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണ് ഈ പൂച്ചകൾ ഇങ്ങനെ ഓടിക്കളിക്കുന്നത്. ഇവിടെ ഉണ്ട്. ഇത് ഇവിടുത്തെ ഖത്തറിന്റെ വലിയ ജനറൽ പോസ്റ്റ് ഓഫീസാണ്. അതിന്റെ ശേഷം വന്ന ബിൽഡിങ്ങുകളാണ് ഇതൊക്കെ. കോർണേഴ്സിൽ തന്നെ ഇവിടെ ആംബുലൻസ് സർവീസ് അതിന്റെ ഒരു ഗാരേജാണിത്. ആംബുലൻസ് സർവീസിന്റെതുണ്ട്. ആംബുലൻസ് സർവീസ് മുറൂറിന്റെ വണ്ടിയുണ്ട്. അതിന്റെ അപ്പുറത്തൊരു വേറൊരു ബൈക്കുണ്ട്. ഇത് നമ്മൾ ഗുളിക കത്തിച്ച് കഴിഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പൊരി പൊരിയായിട്ട് ഇങ്ങനെ പൊന്തി വരുമല്ലോ, അതേ ഒരു ടൈപ്പിലുള്ള ഒരു ആകൃതിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത് നമ്മൾ. ഇതെന്താ ഇത്? പാമ്പ് ഗുളിക കത്തിച്ചതോ? ഇത് പാമ്പ് ഗുളിക എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം ഉണ്ടല്ലോ, നമ്മൾ തീ കൊടുത്ത് കഴിഞ്ഞാൽ അങ്ങനെ പൊരിഞ്ഞ് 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 ഇങ്ങനെ മേപ്പോട്ട് പൊന്തോ, ആ ഒരു രീതിയിലുണ്ട് ഇത് കണ്ടിട്ട്. പൊന്തി പൊന്തി വരും, ആ ഒരു രീതിയിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. വെയിലിന്റെ മറവുകൊണ്ട് ഇവിടെ ഈ ഭാഗത്ത് അത്ര ക്ലിയറായിട്ട് കിട്ടുന്നില്ല. ക്ലിയറായിട്ട് കിട്ടുന്നത് അപ്പുറത്തെ സൈഡിൽ തന്നെ. ഓക്കെ, ഇവിടെ ഈ ഭാഗത്ത് കുറച്ച് നല്ല ക്ലിയറായിട്ട് കിട്ടുന്നുണ്ട്. ഇതിലെങ്ങനെ വരുന്ന സമയത്താണ് എന്റെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ആരും കിട്ടില്ല. അങ്ങനെ നമ്മളൊരു കൂട്ടുകാരനെ കണ്ടപ്പോൾ അവനോട് വീഡിയോ എടുക്കാൻ വേണ്ടി പറഞ്ഞതാ.
ഇവിടെ ഈ ഭാഗത്തുള്ള ബിൽഡിങ്ങുകളൊക്കെ നല്ല ഭംഗിയാണ് ഈ ഭാഗത്ത് നിന്ന് കാണാൻ. കോർണേഴ്സിൻ്റെ ഈ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ കുറേ ബിൽഡിങ്ങുകൾ ഉണ്ട്. നമ്മളെ പോസ്റ്റ് ഓഫീസിൻ്റെ ബിൽഡിങ്ങിനോട് ചേർന്നിട്ട് തന്നെയാണ് പോസ്റ്റ് ഓഫീസ് കിടക്കുന്നത്, കോർണേഴ്സിൻ്റെ ഭാഗത്ത് തന്നെ കേട്ടോ. ഒരു ഹോട്ടലാണ് നമ്മളെ ഷെറട്ടോൺ ഹോട്ടൽ, അത് ഇവിടുന്ന് കാണാം. നമ്മളെ ഷെറട്ടോൺ ഹോട്ടലാണത്. അവിടെ ആ സൈഡിൽ നിന്നിരുന്നത് അവിടുന്ന് താഴത്തു കൂടെ ഇതിലെ താഴത്തു കൂടെ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഇങ്ങനെ ഈ ഭാഗത്തേക്ക് എത്തി. ഈ ഭാഗത്ത് നിന്ന് ഇവിടെ കയറി ഇങ്ങനെ ഇവിടെ ഇപ്പുറത്തെ സൈഡിൽ വന്നിട്ടുണ്ട്. ഇവിടെ ഈ ഭാഗത്തേക്ക് വന്നപ്പോഴാണ് ഫുള്ളായിട്ട് കിട്ടുന്നത്. ഇവിടെ ഈ ഭാഗത്ത് കോർണേഴ്സിൻ്റെ ഈ ഭാഗത്ത് വന്നപ്പോഴാണ് കണ്ടത് ഈ ഒരു ആഡംബര കപ്പൽ നിൽക്കുന്നുണ്ട് അവിടെ. ആ തലക്കലാണത്. ഇവിടുന്ന് അവിടെ എത്തുമ്പോഴത്തേന് ഒരുപാട് സമയമാവും. ഞാൻ കുറച്ച് സൂം ചെയ്ത് കാണിച്ചു തരാം. ഇതാ ഇത് ആഡംബര കപ്പലാണത്. നല്ല ഹൈറ്റ് ഉണ്ട് ഇത്. ഞാൻ നിൽക്കുന്ന ഭാഗത്തുനിന്ന് ഒരുപാട് ദൂരമാണ് ഉള്ളത്. അത്ര ക്ലിയർ ആയിട്ട് കിട്ടുന്നില്ല. എത്രത്തോളം ക്ലിയർ ഉണ്ടെന്നുള്ളത് വീഡിയോ കാണുന്ന സമയത്തേ അറിയുള്ളൂ. വെള്ളിയാഴ്ച ടൈം പാസിന് വേണ്ടിയിട്ട് മീൻ പിടിക്കുന്നവരുണ്ട്. വല്ലതും കിട്ടുന്നുണ്ടോന്ന് അറിയില്ല, പോയി നോക്കാം. ഇതാ ഇവിടെ ഈ ഭാഗത്തൊക്കെ ഉണ്ട് മീൻ പിടിക്കുന്നവർ. ഈ വീഡിയോൻ്റെ സെക്കൻഡ് പാർട്ട് ഇതിനോട് ചേർന്നിട്ട് തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. വലിയ വീഡിയോ ആയിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ സെക്കൻഡ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്.